ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വച്ച് ഗൃഹനാഥൻ കുളത്തിൽ മുങ്ങിമരിച്ച സംഭവം നാടിനെ കണ്ണീരിലാഴ്ത്തി. ബേഡകം കാഞ്ഞിരത്തുങ്കാലിലെ മാതാ മെഡിക്കൽ ഷോപ്പ് ഉടമ ജെയിംസ് പാലക്കുടിയാണ് മരണപ്പെട്ടത്. കുറ്റിക്കോൽ പള്ളത്തുങ്കാൽ സ്വദേശിയാണ് ജെയിംസ്. ഞായറാഴ്ച വൈകുന്നേരം ബേഡകം തോർക്കുളത്താണ് സംഭവം. ഭാര്യ ലിസിയെയും രണ്ട് മക്കളെയും കൂട്ടിയാണ് ജെയിംസ് വൈകുന്നേരം തോർക്കുളത്തെ സ്കൂളിന് സമീപമുള്ള കുളത്തിൽ കുളിക്കാനെത്തിയത്. നന്നായി നീന്താനറിയുന്ന ആളാണ് ജെയിംസ് എന്ന് ബന്ധുക്കൾ പറഞ്ഞു. കുളത്തിൽ മുങ്ങിയ ജെയിംസിനെ പെട്ടെന്ന് കാണാതായതോടെ വിവരം നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. നിലവിളി കേട്ട് ഓടിയെത്തിയവരാണ് മൃതദേഹം പുറത്തെടുത്തത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് സംശയിക്കുന്നു. മൃതദേഹം ബേഡകം ആശുപത്രിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. ബേഡകം പോലീസിന്റെ ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയായാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കാസർഗോഡേക്ക് കൊണ്ടുപോകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാഞ്ഞിരത്തുങ്കാൽ യൂണിറ്റ് മെമ്പറായിരുന്നു അദ്ദേഹം. ജെയിംസിന്റെ മരണവിവരമറിഞ്ഞ് നിരവധി പേർ ബേഡകം താലൂക്ക് ആശുപത്രിയിലെത്തി.